മതം മാറ്റാൻ പല മോഹന വാഗ്ദാനങ്ങളും നൽകും. മതം മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല, പിന്നെ അവഗണന മാത്രം. ഇത് പലപ്പോഴും മതം മാറ്റം എന്ന ആ ഒരു പ്രക്രിയയ്ക്ക് വിധേയമാകുന്നവരുടെ അവസ്ഥയാണ്. പക്ഷേ പലരും രക്ഷപ്പെടാൻ മാർഗമില്ലാതെ വരുമ്പോൾ ഒന്നും പുറത്തു പറയാറില്ല. തിരിച്ച് സ്വന്തം മതത്തിലേക്ക് മടങ്ങി വരാൻ ആർക്കും ധൈര്യവും സാഹചര്യവും ഉണ്ടാകില്ല. എന്നാൽ അതിനും ഒരു തുടക്കം കുറിച്ചത് അയോധ്യയിലെ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ എന്ന തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുകയാണ്. മതം മാറി പോയതിനു ശേഷം തിരികെ സ്വന്തം മതത്തിലേക്ക് വന്ന മുന്നൂറ്റി അൻപത് പേരാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അയോധ്യയിലെ രാമൻ വർഷങ്ങളായി കഴിഞ്ഞിരുന്ന ചെറിയ കുടിലിൽ നിന്നും പുറത്തെത്തി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ കുടികൊണ്ടതോടെ ലോകമെങ്ങും സനാതനധർമ്മത്തിന്റെ വെളിച്ചത്തിലേക്ക് മടങ്ങുകയാണ്. ഹിന്ദുമതത്തിൽ നിന്നും പലവിധ പ്രലോഭനങ്ങളാൽ മറ്റൊരു മതത്തിലേക്ക് ചേക്കേറിയവർക്ക് സ്വന്തം വേരുകളുടെ മഹത്വം തിരിച്ചറിയാൻ പ്രേരണയായത് അയോധ്യ രാമക്ഷേത്രം. നേപ്പാളിലെ പാർസ ജില്ലയിലെ ബഹദൂർമായി വില്ലേജ് മുനിസിപ്പാലിറ്റിയിലെ ഗ്രാമവാസികളാണ് സനാതന ധർമ്മത്തിന്റെ വെളിച്ചത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഇവർ മുന്നൂറ്റി അൻപത് പേരുണ്ടായിരുന്നു. പണം ഉൾപ്പെടെയുള്ള പ്രലോഭനങ്ങൾക്ക് വഴങ്ങിയാണ് ഇവർ മതം മാറിയത്. ഇങ്ങനെ മതം മാറിയ മുന്നൂറ്റി അൻപതോളം പേർ തിരികെ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തി. ഇവിടെ വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്ത്യൻ മിഷണറിമാർ പാവപ്പെട്ട ഹിന്ദുക്കളെ പണവും മെച്ചപ്പെട്ട ജീവിതവും മികച്ച വിദ്യാഭ്യാസവും വാഗ്ദാനം നൽകിയാണ് ക്രിസ്ത്യൻ മതത്തിലേക്ക് മാറ്റിയത്. എന്നാൽ അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽ അവർക്ക് പുതിയ തിരിച്ചറിവുകൾ ഉണ്ടായി. സ്വന്തം മതത്തിൽ നിന്നും ചെറിയ പ്രലോഭനങ്ങളുടെ പേരിൽ മറ്റൊരു മതത്തിലേക്ക് മാറിപ്പോയത് ശരിയായില്ല എന്ന ചിന്തയാണ് വീണ്ടും ഹിന്ദു മതത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ അവരെ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രധാനമന്ത്രി മോദി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ശ്രീരാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. ഇത് കണ്ടപ്പോൾ ഇവരുടെ ഉള്ളിൽ ഹിന്ദുമതത്തിലേക്ക് തിരിച്ചെത്താനുള്ള ആഗ്രഹം ശക്തമായി. അതോടെ അവർ ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ആഗ്രഹം അറിയിച്ചു. പിന്നീട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിലാണ് ഇവരെ വീണ്ടും ഹിന്ദുമതത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ഘർവാപ്പസിയുടെ, അതായത് വീണ്ടും സ്വന്തം വീടായ ഹിന്ദുമതത്തിലേക്ക് മടങ്ങൽ ചടങ്ങിന്റെ ഭാഗമായി ഹവനമടക്കമുള്ള കർമ്മങ്ങൾ നടന്നിരുന്നു. സനാതന ധർമ്മത്തിലേക്ക് മടങ്ങുന്നവരെല്ലാം ഗംഗയിൽ കുളിച്ച് ശുദ്ധി വരുത്തി പിന്നീട് ശ്രീരാമനെ പ്രാർത്ഥിച്ചു. പലപ്പോഴും തങ്ങളെ മതം മാറ്റിയത് പല മോഹന വാഗ്ദാനങ്ങളും പറഞ്ഞാണെങ്കിലും മതം മാറിയതോടെ അവർ തങ്ങളെ അവഗണിക്കാൻ തുടങ്ങിയെന്നും ഈ മുന്നൂറ്റി അൻപത് പേരും പറയുന്നു. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമൻ ജന്മസ്ഥലത്തേക്ക് മടങ്ങുമ്പോൾ ഞങ്ങൾക്കും സനാതന ധർമ്മത്തിലേക്ക് മടങ്ങണം എന്ന് തോന്നി. ഇതിനുശേഷം ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെടുകയും സ്വമേധയാ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങുകയും ചെയ്തു എന്ന അവരുടെ വാക്കുകൾ. നിർബന്ധിത മതപരിവർത്തനം ഇത് പൂർണ്ണമായും നിയമവിരുദ്ധമാണ്. എന്നാൽ ഏതു മതത്തിലും വിശ്വസിക്കാനുള്ള ഒരു പൗരന്റെ അവകാശമായിട്ടാണ് ഇത് ചിത്രീകരിക്കപ്പെടുന്നത്. പതിറ്റാണ്ടുകളായി ഹിന്ദുക്കളാണ് ഇതിന്റെ ഇരകൾ. ഹിന്ദുക്കളെ മതം മാറ്റുന്നത് സ്വന്തം അവകാശമാണ് എന്ന് പറയുന്നവർ തങ്ങളുടെ മതങ്ങളിൽ നിന്ന് ആരെങ്കിലും ഹിന്ദുമതം സ്വീകരിച്ചാൽ അത് അംഗീകരിക്കാൻ തയ്യാറുമല്ല. സമീപകാലത്ത് ഘർവാപ്സി വലിയ വിവാദമാക്കിയത് മറക്കാറായിട്ടില്ല. സംഘടിതവും ആസൂത്രിതവുമായ മതപരിവർത്തനത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യം വളരെ വ്യക്തമാണ്. ഹിന്ദുക്കളുടെ ജനസംഖ്യ ക്രമാനുഗതമായി കുറച്ചുകൊണ്ടുവരിക, ഹിന്ദു ധർമ്മത്തെ അപകീർത്തിപ്പെടുകയും അതിൽ വിശ്വസിക്കുന്ന ജനവിഭാഗങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുക, തനത് സംസ്കാരത്തോട് എതിർപ്പ് വളർത്തി വിഘടനവാദത്തിന് വളം വയ്ക്കുക, ഇന്ത്യൻ റിപ്പബ്ലിക്കിനോട് പൗരന്മാർക്കുള്ള കൂറ് കുറച്ചുകൊണ്ടുവരിക. ഇതൊക്കെയാണ് മതപരിവർത്തന ശക്തികളുടെ രഹസ്യ അജണ്ട. മതം മാറിയ പട്ടികജാതി വർഗ വിഭാഗങ്ങൾക്ക് സംവരണം നൽകണമെന്ന് വാദിക്കുന്നതിനു പിന്നിൽ കുടിലമായ രാഷ്ട്രീയ താൽപര്യങ്ങളാണ് ഉള്ളതും. തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ മതപരമായി സ്വാധീനിച്ച് സർക്കാരുകളെ സ്വാധീനിക്കാനും അവിഹിതമായി അധികാരം കൈയാളാനുമുള്ള തന്ത്രപരമായ ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിനെല്ലാമെതിരെ കേന്ദ്ര സർക്കാരിന് തന്നെ ശക്തമായ നടപടികൾ എടുക്കാനുള്ള അവസരമായാണ് നിർബന്ധിത മതപരിവർത്തന പ്രശ്നത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടലിനെ നാം ഒക്കെ കാണേണ്ടതും. ഇക്കാര്യത്തിൽ മടിച്ചു നിന്നാൽ അതൊരു മഹാവിപത്തിനെ ക്ഷണിച്ചു വരുത്തലായിരിക്കും. News desk Karma News.